കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിലെ മാന്ത്രികനായ അഡ്രിയാൻ ലൂണ തിരിച്ചെത്തുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഏറ്റവും കൂടുതൽ മധുരമുള്ള ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. പക്ഷേ അതുകൊണ്ടൊരു പ്രശ്നമുണ്ട്. അഡ്രിയാൻ ലൂണ തിരിച്ചെത്തുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ താരങ്ങളിൽ നിന്ന് ഒരു താരം പുറത്തേക്ക് പോകണം. അഡ്രിയാൻ ലൂണയെ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒരു വിദേശ താരത്തെ അൺരജിസ്റ്റർ ചെയ്യണം. അതാരായിരിക്കുമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതുവരെയും KINGOFWORLD subscribe ചെയ്യാതാണ് നിങ്ങൾ വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണുക. അഡ്രിയാൻ ലൂണയെ തിരിച്ച് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒരു വിദേശ താരത്തെ അൺരജിസ്റ്റർ ചെയ്യണം. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിലവിൽ I S എല്ലിൽ രജിസ്റ്റർ ആയ ഒരു താരത്തെ, അത് ഏറ്റവും കൂടുതൽ സാധ്യത ഇമാനുവൽ ജസ്റ്റിനെ തന്നെയായിരിക്കും. സക്കായിയോ മറ്റുള്ള താരങ്ങളെയൊന്നും ബ്ലാസ്റ്റേഴ്സ് അൺരജിസ്റ്റർ ചെയ്യില്ല. എന്തായാലും ജസ്റ്റിനെ തന്നെയായിരിക്കും മാറ്റി നിർത്താൻ സാധ്യത. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നത് വരെ thanks for watching King of World.